നിറഞ്ഞ പുഞ്ചിരി, എല്ലാവരോടും സ്നേഹത്തോടെയുള്ള സൗമ്യമായ ഇടപെടൽ. മറ്റു താരങ്ങളിൽ നിന്ന് ഗോവിന്ദ് പത്മസൂര്യയെ ആളുകൾക്ക് പ്രിയപ്പെട്ട ജി പി ആക്കി മാറ്റിയതിന്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ജി പിയുടെ ജീവിതത്തിലേക്ക് കടന്നുവന്നതാകട്ടെ മലയാളികൾ സാന്ത്വനത്തിലൂടെ അഞ്ജലിയായി നെഞ്ചിലേറ്റിയ Gopika anil. പിന്നീട് ഇങ്ങോട്ട് ഇവരുടെ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മുഹൂർത്തങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആളുകളിലേക്ക് എത്തിക്കുവാൻ ഇവർ ശ്രദ്ധ പുലർത്താറുണ്ട്. തങ്ങളുടെ ലവ് സ്റ്റോറി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ആളുകളിലേക്ക് എത്തിച്ച ഗോപികയുടെയും ജി പിയുടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഒക്കെ നിമിഷനേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. വിവാഹവും വിവാഹശേഷമുള്ള യാത്രകളുമൊക്കെ ആളുകൾ അറിഞ്ഞതും കണ്ടതുമായ കാര്യങ്ങൾ തന്നെയാണ്. ഇതിന് പിന്നാലെ ഗേൾ ഗ്യാങ് എന്ന ക്യാപ്ഷനോടെ ഗോപിക തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ആളുകളുടെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം ജി പിയുടെ അമ്മയെയും താരത്തിന്റെ പോസ്റ്റിൽ കാണാൻ കഴിയുന്നു. നിമിഷനേരം കൊണ്ടാണ് ഗോപികയുടെ ഈ പോസ്റ്റും ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. നിരവധി പേർ പോസ്റ്റിന് താഴെ കമന്റുകളും രേഖപ്പെടുത്തി എത്തുന്നുമുണ്ട്. മലയാളത്തിന് പുറമെ മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലാണ് ജി പി തന്റെ ശ്രദ്ധ ഇപ്പോൾ പതിപ്പിച്ചിരിക്കുന്നത്. അതേസമയം സാന്ത്വനത്തിനു ശേഷം അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്ന ഗോപിക വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ വരുന്നതും കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇതിനോടകം ഗോപികയുടെ പല വീഡിയോകളും റീൽസായും ഷോർട്സായും ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വിവാഹയാത്രയെപ്പറ്റിയും മറ്റും ഗോപിക പറഞ്ഞ വാക്കുകളും ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു.